uma thomas സുഖം പ്രാപിക്കുന്നു, ഓർമ്മ തിരിച്ചു കിട്ടി. ഇതിനൊപ്പം ശരീര ചലനങ്ങളും സാധാരണ നിലയിലായി. മക്കൾക്ക് പ്രതീക്ഷയാവുകയാണ് ഉമാ തോമസിന്റെ കുറിപ്പ്. വാരിക്കൂട്ടണം എല്ലാ സാധനങ്ങളും. ആശുപത്രിയിലെ ഐ സിയുവിൽ നിന്ന് പ്രതീക്ഷയായി umathomas M L എയുടെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു. ശരീരത്തിന് കഠിനമായ വേദനയുണ്ടെങ്കിലും ഇന്നലെ ഉമാ തോമസ് എഴുന്നേറ്റിരുന്നു. തുടർന്ന് മക്കളോട് പറയാനുള്ള കാര്യങ്ങൾ എഴുതി കൈമാറി. പാലാരിവട്ടം പൈപ്പ് ലൈൻ ജംഗ്ഷനിലെ വീട്ടിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ കാരണക്കോടത്തെ വാടക വീട്ടിലാണ് ഉമയും മക്കളും താമസിച്ചിരുന്നത്. അറ്റകുറ്റപ്പണിക്ക് ശേഷം സ്വന്തം വീട്ടിലേക്ക് മാറാനിരിക്കുമ്പോഴായിരുന്നു അപകടം. സ്വന്തം വീട്ടിലേക്ക് എത്രയും വേഗം മാറണമെന്നാണ് ഉമാ തോമസിന്റെ ആഗ്രഹം. അതാണ് മക്കളുടെ ശ്രദ്ധയിലേക്ക് എഴുതിയ കുറിപ്പിലുള്ളത്. ഏതായാലും പ്രാർത്ഥനകൾ ഫലം കാണുകയാണ്. അതിവേഗമാണ് എം എൽ എ ആരോഗ്യം വീണ്ടെടുക്കുന്നത്. വീട്ടിലേക്ക് മാറുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിച്ചാണ് കുറിപ്പെഴുതിയത്. വാടക വീട്ടിൽ നിന്ന് എല്ലാ സാധനങ്ങളും എടുക്കാൻ ശ്രദ്ധിക്കണമെന്ന് മലയാളത്തിലും ഇംഗ്ലീഷിലുമായി എഴുതിയിട്ടുണ്ട്. കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിക്കിടെ വീണു പരിക്കേറ്റ റിനൈ മെഡിസിറ്റി ആശുപത്രിയിൽ കഴിയുന്ന ഉമാ തോമസ് ആദ്യമായിട്ടാണ് കിടക്കയിൽ എഴുന്നേറ്റിരിക്കുന്നതും എഴുതുന്നതും. രണ്ട് ദിവസത്തിനകം വെന്റിലേറ്റർ സഹായം ഒഴിവാക്കും. ഉമാ തോമസിന് സ്വന്തമായി ശ്വസിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. കലൂരിൽ നൃത്ത പരിപാടിക്കിടെ വീണ് പരിക്കേറ്റ ഉമാ തോമസ് ഇപ്പോഴും വെന്റിലേറ്ററിൽ തന്നെയാണ്. എം എൽ എയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചു. ആരോഗ്യസ്ഥിതി വിലയിരുത്തിയ ശേഷം മാത്രമേ വെന്റിലേറ്റർ മാറ്റുന്നതിനെക്കുറിച്ച് ആലോചിക്കൂ എന്നായിരുന്നു ഡോക്ടർമാരുടെ സംഘം ഇന്നലെ പറഞ്ഞത്. ഗിന്നസ് റെക്കോർഡിന്റെ പേരിൽ നടന്ന കൊച്ചിയിലെ നൃത്ത പരിപാടിയുടെ സംഘാടകർക്കെതിരെ സാമ്പത്തിക ചൂഷണത്തിന് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തിട്ടുണ്ട്. umathomas M L എക്ക് പരിക്കേൽക്കാനിടയായ പരിപാടി സംഘടിപ്പിച്ച mridangavision മാനേജിംഗ് ഡയറക്ടർ നികോഷ് കുമാറാണ് ഒന്നാം പ്രതി. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ സാരിക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വാങ്ങിയത് തങ്ങൾ അറിഞ്ഞില്ലെന്ന് കല്യാൺ സിൽക്സ് പരസ്യമായി പറഞ്ഞതോടെയാണ് സാമ്പത്തിക ചൂഷണത്തിന് പോലീസിന്റെ നടപടി. പണം നൽകിയ വീട്ടമ്മ തന്നെ പരാതി നൽകിയതോടെയാണ് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി പാലാരിവട്ടം പോലീസ് കേസെടുത്തത്. അറസ്റ്റിലായ ഒന്നാം പ്രതിക്ക് ഇടക്കാല ജാമ്യം ലഭിച്ചു. അതേസമയം divya ഉണ്ണിയെ ചോദ്യം ചെയ്യാനിരിക്കുകയായിരുന്നു. നടി ഇപ്പോൾ അമേരിക്കയ്ക്ക് പോയിരിക്കുകയാണ്. അതേസമയം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിപ്പിക്കും എന്ന് തന്നെയാണ് സൂചന ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഉമാ തോമസ് ഇപ്പോൾ ആരോഗ്യം വീണ്ടെടുക്കുന്നു എന്ന വാർത്ത ആശ്വാസമായിട്ടാണ് ഏവരും കരുതുന്നത്. എന്തായാലും സംഘാടകരുടെ ഭാഗത്തു നിന്ന് വലിയൊരു വീഴ്ചയാണ് സംഭവിച്ചത്. പുറത്തു വന്ന ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് ആ സ്റ്റേജിൽ നടക്കാനുള്ള ഒരു വഴി പോലും ഇല്ലായിരുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു റിബണിൽ പിടിച്ചപ്പോൾ ഉമാ തോമസ് താഴേക്ക് വീണത്.